വേൾഡ് സെൻട്രൽ കിച്ചണിലെ ജീവനക്കാരെ ഇസ്രായേൽ കൊല ചെയ്തതിന് പിന്നാലെ ഗാസയിൽ എത്തിച്ച ഭക്ഷ്യവസ്തുക്കൾ ഇറക്കാനാകാതെ കപ്പൽ തിരിച്ച് സൈപ്രസിലേക്ക് മടങ്ങിപ്പോയി. കപ്പലിലുണ്ടായിരുന്ന 100 ടൺ വസ്തുക്കളാണ് ആദ്യം ഇറക്കിയിരുന്നത്. എന്നാൽ ഇസ്രായേലിൻ്റെ ആക്രമണം നടന്നതോടെ അവശേഷിച്ച 240 ടൺ സഹായവുമായി കപ്പൽ തിരികെ വിടാൻ തീരുമാനിക്കുകയായിരുന്നു. ഇരകളോടുള്ള ആദരമായും സുരക്ഷാ നിർദ്ദേശങ്ങൾ ഉറപ്പാക്കാനും ഗാസയിലെ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കുകയാണെന്ന് സൈപ്രസ് വിദേശകാര്യമന്ത്രി കോൺസ്റ്റാന്റിനോസ് കോമ്പോസ് പറയുന്നു. മെഡിറ്ററേനിയൻ കടലിൽ ഗാസയിലേക്ക് ഏറ്റവും അടുത്ത തുറമുഖമായിരുന്ന സൈപ്രസിൽ ലാർനാക്കയിൽ നിന്നായിരുന്നു ഈ കപ്പലുകൾ പുറപ്പെട്ടിരുന്നത്. ഇത് നിർത്തിവെക്കുന്നതോടെ ഗാസയിൽ അവശ്യ വസ്തുക്കൾ എത്തുന്ന പ്രധാന മാർഗങ്ങളിൽ ഒന്നാണ് ഇല്ലാതാവുന്നത്. പട്ടിണി കൊണ്ട് ജനങ്ങൾ വലയുന്ന പലസ്തീനിൽ ഭക്ഷണം വിതരണം ചെയ്യാനെത്തിയ സന്നദ്ധ സംഘടനയായ വേൾഡ് സെൻട്രൽ കിച്ചണിൻ്റെ 7 പ്രവർത്തകരെയാണ് ഇസ്രയേൽ ബോംബിട്ട് കൊന്നത്. ഇതിൽ 4 പേർ വിദേശ പൗരന്മാരാണ്. തങ്ങളുടെ വംശജൻ ഉൾപ്പെടെ അന്താരാഷ്ട്ര സന്നദ്ധ സംഘടനാ പ്രവർത്തകരെ കൊലപ്പെടുത്തിയതിൽ അമേരിക്ക അടക്കം വിദേശ രാജ്യങ്ങൾ കടുത്ത പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. സെൻട്രൽ ഗാസയിലെ ദേൽ അൽ ബലാഹിലാണ് ഇസ്രയേൽ ഈ കൊടും ക്രൂരത കാട്ടിയത്. കൊല്ലപ്പെട്ടവരിൽ അമേരിക്ക, ആസ്ട്രേലിയ, ബ്രിട്ടൻ, പോളണ്ട് എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളും പിന്നെ പലസ്തീനികളും പെടുന്നു. ദാർ അൽ ബലാഹിലെ വേർഹൗസിൽ നിന്ന് 100 ടൺ ഭക്ഷണവുമായി ഗാസയിലേക്ക് നീങ്ങിയ ഒരു വാഹനത്തിന് മുകളിലാണ് ഇസ്രയേൽ ബോംബിട്ടത്. ഇസ്രയേൽ പ്രതിരോധ സേനയുമായി ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോഴും ഇവരെ കൊന്നു തള്ളിയതോടെയാണ് ലോകരാജ്യങ്ങൾ ഇവർക്കെതിരെ പ്രതിഷേധം ശക്തമാക്കിയത്. WCK എന്ന എംബ്ലം പതിച്ച 2 കാറുകളിലായി നീങ്ങിയ സംഘത്തിന് നേരെയാണ് ഇസ്രയേൽ ബോംബുകൾ ഇട്ടത്. പ്രശസ്ത ഷെഫായ ജോസ് ആന്ത്രേസിൻ്റെ നേതൃത്വത്തിൽ ഉള്ളതാണ് വേൾഡ് സെൻട്രൽ കിച്ചൺ എന്ന സന്നദ്ധ സംഘടന. ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട തങ്ങളുടെ ടീം അംഗങ്ങളുടെ വിയോഗത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തിയ ജോസ് ആന്ത്രേസ് ദുരന്തത്തിനിരയായവരുടെ കുടുംബങ്ങളുടെ തീരാ നൊമ്പരങ്ങൾക്കൊപ്പമാണെന്ന് എക്സിൽ ഒരു കുറിപ്പ് പങ്കുവെക്കുകയും ചെയ്തു. വിവേചനരഹിതമായ ഇത്തരം ക്രൂരതകൾ ഇസ്രയേലി ഗവൺമെൻറ് അവസാനിപ്പിക്കണം. മനുഷ്യത്വപരമായ സഹായങ്ങൾ നൽകുന്നതിന് ഏർപ്പെടുത്തുന്ന നിയന്ത്രണങ്ങൾ അവർ ഉടനടി നിർത്തണം. സിവിലിയന്മാരെയും സന്നദ്ധ പ്രവർത്തകരെയും കൊന്നുതള്ളുന്നത് നിർത്തണം. ഭക്ഷണം ആയുധമായി മാറ്റുന്നത് അവസാനിപ്പിക്കണം. ഇനിയും ഇവിടെ നിരപരാധികളുടെ ജീവൻ നഷ്ടപ്പെട്ടുകൂടാ. ഇതാണ് ജോസ് ആന്ത്രേസ് ആ കുറിപ്പിൽ പറയുന്നത്. സന്നദ്ധ പ്രവർത്തകരെ ബോംബിട്ട് കൊന്നതിൽ അമേരിക്കയും പ്രതിഷേധം അറിയിച്ചു. ഗാസയിൽ വേൾഡ് സെൻട്രൽ കിച്ചൺ പ്രവർത്തകരെ കൊലപ്പെടുത്തിയെന്നത് ഹൃദയഭേദകമാണ്. ഇത് ഞങ്ങളെ ഏറെ അസ്വസ്ഥമാക്കുന്നു. എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് സമഗ്ര അന്വേഷണം നടത്തണമെന്ന് ഇസ്രയേലിനോട് ഞങ്ങൾ ആവശ്യപ്പെടുന്നു.
എന്നാണ് നാഷണൽ സെക്യൂരിറ്റി കൗൺസിൽ വക്താവ് അഡ്രിയൻ വാട്സൺ എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്. തങ്ങളുടെ പൗരനായ ലാൽ സൗമി സോമിയുടെ വധത്തിൽ കടുത്ത പ്രതിഷേധവുമായി ഓസ്ട്രേലിയയിലും ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. ഇസ്രയേലുമായി ഇതേക്കുറിച്ച് സംസാരിച്ചതായും കുറ്റക്കാരെ ശിക്ഷിക്കണമെന്ന് കർശനമായി ആവശ്യപ്പെട്ടതായും ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് പറയുന്നു. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്നത് എന്തുമാത്രം ക്രൂരമായ ആക്രമണം ആണെന്ന് ഈ സംഭവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. സന്നദ്ധ പ്രവർത്തകരെ പോലും കൊലപ്പെടുത്തുന്ന ഇസ്രയേൽ സേന പലസ്തീനിലെ സ്ത്രീകളോടും കുട്ടികളോടും എന്താണ് ചെയ്തതെന്നും നമ്മൾ കണ്ടതാണ്.